അഗസ്ത്യാർകൂടം ട്രക്കിംഗ് ഇരുപത് മുതൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ കാനന കാഴ്ചകളുടെ മേഘത്തോപ്പിൽ. സംസ്ഥാനത്തെ ഏറ്റവും കഠിനമായ ട്രക്കിംഗ് റൂട്ട് ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ: പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ അഗസ്ത്യാർകൂടം. ഇവിടേക്കുള്ള ഈ വർഷത്തെ ട്രക്കിംഗ് ഇരുപതിന് തുടങ്ങും. അടുത്ത മാസം ഇരുപത്തിരണ്ട് വരെയുള്ള മുപ്പത്തിനാല് ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ വനം വകുപ്പിന്റെ കർശന നിർദ്ദേശങ്ങൾ പാലിച്ച് അനുമതിയോടെ അഗസ്ത്യാർകൂട സന്ദർശനം നടത്താം. ട്രക്കിംഗ് നടത്തിയിട്ടുള്ളവരുടെ അനുഭവ പരിചയം കടമെടുത്താൽ ഒരിക്കലെങ്കിലും പോകേണ്ട, ഒരു തവണയെങ്കിലും എക്സ്പ്ലോർ ചെയ്യേണ്ട അതിമനോഹര ഇടമാണ് അഗസ്ത്യാർകൂടം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് മീറ്റർ ഉയരമുണ്ട് അഗസ്ത്യാർകൂടത്തിന്. ഈ കൊടുമുടിയുടെ ഒരു ഭാഗം തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നു. തിരുനെൽവേലി, കന്യാകുമാരി എന്നീ ജില്ലകളിലും കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന അഗസ്ത്യാർകൂടം കുറ്റിച്ചൽ പഞ്ചായത്തിലാണ്. രണ്ടായിരത്തി പതിനാറിൽ യുനെസ്കോ ബയോസ്ഫിയർ റിസർവായി പ്രഖ്യാപിച്ച ഇവിടം നെയ്യാർ, കരമനയാർ, താമ്രപർണി നദികളുടെ ഉത്ഭവസ്ഥാനമാണ്. അതുപോലെയാണ് അഗസ്ത്യാർകൂടം താണ്ടുന്ന ദിനങ്ങൾ. മഞ്ഞിന്റെ സുഖലഹരിയാണ് ട്രക്കിങ്ങിന്റെ ത്രിൽ. വന്യമൃഗങ്ങളെ പേടിക്കണം. നിർദ്ദേശങ്ങൾ പാലിക്കാതെ കാടുകയറിയാൽ പണിപാളും. ബോണക്കാട് പിക്കറ്റ് സ്റ്റേഷനിൽ നിന്നുള്ള ആദ്യ ദിനത്തിലെ പുൽമേടിലൂടെയുള്ള യാത്ര കഴിഞ്ഞാൽ മുട്ടടിച്ചാൻ തേരിയെത്തും. മുട്ടടിക്കുന്ന കയറ്റമാണെങ്കിലും തണലും തണുപ്പും തുണയാകും. വൈകിട്ടോടെ അതിരുമലയെത്തും. അപ്പോഴേക്കും ആകെയുള്ള ഇരുപത്തിയേഴ് കിലോമീറ്ററിൽ പതിനേഴ് കിലോമീറ്റർ താണ്ടിയിട്ടുണ്ടാകും. അവിടെ വിശ്രമിക്കാൻ വനം വകുപ്പ് ക്യാമ്പ് ഷെഡുണ്ട്. പിറ്റേ ദിവസം രാവിലെ മുതലാണ് ശേഷിക്കുന്ന പത്ത് കിലോമീറ്റർ താണ്ടേണ്ടത്. പരിചിതമല്ലാത്ത കാട്ടുകാഴ്ചകളിലൂടെ നടന്ന് പൊങ്കാലപ്പാറയെത്തും. ഇവിടെ ആചാരപ്രകാരം വിശ്വാസികൾ പൊങ്കാലയിട്ടിരുന്നു. ഇപ്പോൾ വിലക്കുണ്ട്. ലഘുഭക്ഷണം കഴിച്ച ശേഷം അഞ്ച് പാറക്കെട്ടുകൾ കൂടി താണ്ടണം. ഇത് കഠിന യാത്രയാണ്. യാത്ര ലഘൂകരിക്കാൻ വനം വകുപ്പ് വടം കെട്ടിയിട്ടുണ്ട്. അതിൽ പിടിച്ച് കയറി അഗസ്ത്യമല തൊടാം. ഇവിടെ കാഴ്ചയുടെ ഉത്സവമാണ്. ഇവിടെ അഗസ്ത്യമുനിയുടെ പൂർണ്ണകായ പ്രതിമയുണ്ട്. കുറച്ചുനേരം ചെലവഴിച്ച ശേഷം മടക്കയാത്ര. ഉച്ചയ്ക്ക് രണ്ട് മണിക്കെങ്കിലും അതിരുമലയിൽ തിരിച്ചെത്തിയാൽ അന്നു തന്നെ മടങ്ങാം. അല്ലെങ്കിൽ ക്യാമ്പ് ഷെഡിൽ തങ്ങിയ ശേഷം പിറ്റേ ദിവസം രാവിലെ മടങ്ങണം. വനം വകുപ്പിന്റെ W W dot forest dot Kerala dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് service online dot government dot in slash trekking എന്ന ലിങ്കിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്താൽ അഗസ്ത്യാർകൂടം പോകാം. ഓരോ ദിനവും പരമാവധി എഴുപത് പേർക്കാണ് പ്രവേശനം. ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള രജിസ്ട്രേഷൻ ഇതിനകം പൂർത്തിയായി. അടുത്ത മാസം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം ഇരുപത്തൊന്നിന് രാവിലെ പതിനൊന്ന് മുതലും ഫെബ്രുവരി പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിനങ്ങളിലെ സന്ദർശനത്തിന് ഫെബ്രുവരി മൂന്നിന് രാവിലെ പതിനൊന്ന് മുതലും ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാം. സന്ദർശകർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ വരുമ്പോൾ ഹാജരാക്കണം.